ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും നമ്മുടെ ശ്രീകാന്തിന് കോളാണ്. കാരണം അച്ഛൻ എത്തിയിട്ടുണ്ട്. ശങ്കരനാരായണൻ, ജഡ്ജി ശങ്കരനാരായണൻ എത്തി. കട്ട കലിപ്പിലാണ് വന്നത്. ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് വിളിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി വന്നത് പോലും. അവനെവിടെ? ഇവിടെ ഉണ്ടോ അതോ പുറത്തു പോയിരിക്കുകയാണോ? ദീപ്തി പറഞ്ഞു, മുകളിലുണ്ടോ അച്ഛാ. കമലയും പത്മയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, വിളിക്കവനെ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ മുകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപ്തി വന്നു. ചേട്ടാ. എന്താ ദീപ്തി? ദേ അച്ഛൻ വന്നിട്ടുണ്ട്. എന്തോ നല്ല കലിപ്പിലാണല്ലോ. ശ്രീയേട്ടൻ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? നല്ല കലിപ്പിലാ. എന്തായാലും ശ്രീയാണെ ആകെ പേടിച്ച് താഴേക്ക് ഇറങ്ങി ചെല്ലാണ്. എന്താ ശങ്കരാ പ്രശ്നം എന്ന് പത്മം ചോദിച്ചപ്പോഴേക്കും അതാ എനിക്കും അറിയേണ്ടത്, അതും അവൻ്റെ വായിൽ നിന്ന് തന്നെ. അച്ഛാ, അച്ഛൻ വരുന്ന സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടിയും കൊണ്ട് വരുമായിരുന്നല്ലോ. ഞാൻ നാട്ടിലില്ലാന്ന് കരുതി എന്ത് ചെയ്യാന്ന് നീ അങ്ങോട്ട് വിചാരിച്ചോ? അച്ഛാ, നീ എന്തും വിചാരിച്ചോ? ഒരിക്കൽ വേദയെ ഒഴിവാക്കാനായിട്ട് വിക്രത്തിന് പണം കൊടുത്ത് ഇവൻ എന്നെ അവളുടെ മുമ്പിലെ നാണം കെടുത്തി. അന്നത്തോടെ ഞാൻ നിർത്തിയതാ പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനോട് ദേഷ്യത്തോടു കൂടിയും ഇവൻ ചെയ്ത കുറ്റങ്ങളും പറയാണ്. പിന്നീടൊരിക്കൽ ഇവൻ വിക്രത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ഇവിടെ വന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. അപ്പോഴെല്ലാം ഇവൻ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇവനാണ് കള്ളൻ, പെരും കള്ളൻ. എന്നിട്ടും ഇവന് ഇപ്പോഴും ഒന്നും അവസാനിപ്പിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ ഭയങ്കര കലിപ്പില. വിക്രത്തിൻ്റെ ചേട്ടൻ വിശ്വനെതിരെ കള്ളക്കേസ് കൊടുക്കാനായിട്ട് നീ ആര് പറഞ്ഞിട്ടാടാ തീരുമാനിച്ചത്? ആ പണം കാണാണ്ട് പോയത് സത്യം തന്നെയാ. പിന്നെ നീ എന്തിനാ കോടതിയിൽ നിന്ന് കേസ് പിൻവലിച്ചത്? സത്യം പറയടാ, എന്തിനാ നീ കേസ് പിൻവലിച്ചത്? അത് വിക്രം ഇവിടെ വന്ന് എന്നെ കൊല്ലുന്നു ഭീഷണിപ്പെടുത്തിയപ്പോൾ. അയ്യോ, നീ പേടിച്ച് കേസ് പിൻവലിച്ചു അല്ലേ? അത് ഞാൻ വിശ്വസിക്കണം അല്ലേ ശ്രീകാന്തേ? ഞാൻ വിശ്വസിക്കണം അല്ലേ? വിക്രത്തിൻ്റെ ചേട്ടൻ വിശ്വം തെറ്റ് ചെയ്തിട്ടാണ് നീ അയാൾക്കെതിരെ കേസ് കൊടുത്തെങ്കിൽ വിക്രം വന്നിട്ട് ഭീഷണിപ്പെടുത്തിയെങ്കിൽ നീ വിക്രത്തിനെതിരെയും കേസ് കൊടുക്കണമായിരുന്നു. അതല്ലേ വേണ്ടിയിരുന്നത്? അതല്ലേ നീ ചെയ്യുമായിരുന്നത്? വിക്രത്തിനെതിരെ കോടതിയിൽ നീ, വിശ്വത്തിനെതിരെ കോടതിയിൽ നീ ഫയൽ ചെയ്ത കേസ് കള്ളക്കേസായിരുന്നു. അതല്ലേടാ സത്യം? കോടതിയിൽ വക്കീലന്മാരുടെ ഇടയിലുള്ള സംസാരം എന്താണെന്നറിയോ? ജഡ്ജി ശങ്കരനാരായണൻ മകളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഭർത്താവിൻ്റെ ചേട്ടനെ ജയിലിലടയ്ക്കാൻ നോക്കിന്ന്, അതിനിടയിൽ മകനെ ചട്ടം കെട്ടി ഇറക്കിന്ന്. സത്യം മനസ്സിലാക്കിയ കോടതി മാപ്പ് പറയിപ്പിച്ച് താക്കീത് നൽകി വിട്ടയച്ചു എന്ന്. ഞാനും എൻ്റെ മകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാകാം, അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകാം, അതോടെ തീർന്നു. അല്ലാതെ ഇമ്മാതിരി ക്രൈം ചെയ്യുന്ന ഒരുത്തനല്ല ഞാൻ. അങ്ങനെയുള്ളവരാണ് എൻ്റെ മക്കളെന്ന് നാട്ടുകാർ പറയുന്നതും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അച്ഛൻ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, സോറി. നീ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ശ്രീകാന്തേ. അതിനാരൊക്കെയാണ് നിനക്ക് കൂട്ടെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. വർഷയെ നോക്കുന്നുണ്ട് ശങ്കരനാരായണൻ. പക്ഷെ ഒരു കാര്യം ഓർമ്മ വെച്ചോ, ഇതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ ലക്ഷ്യം നിന്റെ ലക്ഷ്യം എൻ്റെ സ്വത്തും പണവും ആണെങ്കിൽ അത് ആർക്കൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും കേട്ടല്ലോ, ഞാൻ തീരുമാനിക്കും. നിയമത്തിൻ്റെ വഴി വിട്ടേ ശങ്കരനാരായണൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. ഒരിക്കൽ മാത്രമേ എനിക്ക് പിഴവ് സംഭവിച്ചിട്ടുള്ളൂ. അത് അവളുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയ ദിവസമാണ്. അന്നും മനസ്സിൽ തോന്നിയ തെറ്റിന് ഞാനും ഒരുപാട് അമ്പലങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയവളെ അവളുടെ വഴിക്ക് വിട്ടവളാണ് ഞാൻ. അവളെ തിരിച്ചെത്തിക്കാനായിട്ട് ഇനി ആരും ഒന്നും ചെയ്യണ്ട. മരിക്കും വരെ നീതിയുടെയും നിയമത്തിൻ്റെയും വഴിയിലൂടെ മാത്രം ജീവിച്ചു എന്ന ഒരു അഭിമാനത്തോടെ മരിക്കാനെങ്കിലും എൻ്റെ മക്കളെങ്ങനെ അനുവദിക്കണം. അതല്ല എങ്കിൽ മകൾ ഇറങ്ങിയ വഴിയിലേക്ക് തന്നെ മകനെയും അവൻ്റെ കുടുംബത്തെയും ഇറക്കി വിടാനായിട്ടേ ഞാൻ മടിക്കില്ല. രണ്ടുപേരും ഓർത്താൽ കൊള്ളാം എന്ന് വർഷയും കൂടെ നോക്കിയിട്ടാണ് പറഞ്ഞത്. ശ്രീകാന്തും വർഷയും കൂടെ തല കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ശങ്കരനാരായണൻ മുകളിലേക്ക് കയറിപ്പോയി, കൂടെ പത്മവും. ദേ കേട്ടല്ലോ, ഇവളുടെ അച്ഛനുമായിട്ട് ചേർന്ന് നീ ഇനിയും ആ മാഷിൻ്റെ കുടുംബത്തിന് നേരെ ഒന്നിനും പുറപ്പെടണ്ടെന്ന് തന്നെയാണ് ശങ്കരൻ പറഞ്ഞത്. ഇനി ഇത് ആവർത്തിക്കരുത്. വർഷ പറഞ്ഞ് തിരുത്താനാ നോക്കേണ്ടത്, അല്ലാതെ എരികേറ്റാനല്ല. എന്തായാലും ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. വേദമുറിയിലേക്ക് വന്നപ്പോഴേക്കും വിക്രം ബെഡൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു. ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് വിരിക്കുന്നു. എല്ലാം ഒരു തവണ തട്ടിക്കുടഞ്ഞ് വിരിച്ചതാ വിക്രം. ഇതിനുള്ളിൽ തന്നെ കിടക്കണമെന്ന് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അതെൻ്റെ ഇഷ്ടം, അതിലേക്ക് ഇടപെടാൻ നീ വരണ്ട. ശരി, അപ്പം ഇനി എൻ്റെ വിധി ഇവിടെ തന്നെ കിടക്കാനായിരിക്കും. നിന്നോട് ഇവിടെ കിടക്കാൻ ഞാൻ ആവശ്യപ്പെട്ടോ? നിങ്ങൾ ആവശ്യപ്പെട്ടില്ല, ഞാൻ ആഗ്രഹിച്ചു പോയില്ലേ? എന്ത്? ഒന്നുമില്ലേ? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക വിക്രം, വിശ്വേട്ടനെ പുറത്തിറക്കുന്നത് വരെ എന്നോട് ഇത്തിരി സൗഹാർദ്ദത്തിലായിരുന്നല്ലോ, പിന്നെയും വെട്ടുപോത്തായോ വിക്രമ? അതൊരു കാര്യം വന്നപ്പോൾ ഒരുമിച്ച് നിന്നൂന്നേ ഉള്ളൂ. അതിനർത്ഥം നിന്നോട് ഇഷ്ടമുണ്ടായി എന്നല്ല. ഉറപ്പാണോ? എന്താ സംശയം? ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ ടയേർഡാ വേതാളം, എന്നെ ഒന്ന് വെറുതെ വിട്. ശരി ആയിക്കോട്ടെ. ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ഉറങ്ങിക്കോ, അതാ നല്ലത്. കുറച്ച് നേരമായിട്ടേ എന്നെ കുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് വിക്രം. ഈ ഉത്തരം കിട്ടിയില്ലെങ്കിൽ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. ചോദിക്ക് ചോദിക്ക്. വേതാളം അങ്ങനെയാണല്ലോ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കൂലോ. എന്നോടേ ശരിക്കും ഇഷ്ടം തോന്നി തുടങ്ങിയതേ എപ്പോഴാണ് വിക്രു? I mean, നമ്മൾ തമ്മിലുള്ള ജീവിതത്തിലെ ഏത് മൊമെൻറ്റിലാണ് വിക്രത്തിന് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത്? പെട്ടെന്ന് തന്നെ വിക്രം ഒന്ന് പരുങ്ങി. വിക്രത്തിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയും വരുന്നുണ്ട്. വേറെ ഇതൊക്കെ ആസ്വദിക്കുക കേട്ടോ. വിക്രം ആലോചിക്കുന്ന പോലെ ഇങ്ങനെ കാണിക്കുകയാണ് എന്നും പറഞ്ഞ് ഭയങ്കര ആലോചന. ഞാൻ നിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് വേദയാണത് കേൾക്കാൻ കാത്തിരിക്കുക. എടി മരമാക്രി, പച്ചയോന്തേ, ഈയാമ്പാറ്റെ, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൻ്റെ മോന്തയുള്ളവളെ, എടി കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ വിവരദോഷി എന്നെങ്കിലും വിളിക്കായിരുന്നു. വിക്രമാദിത്യ, ഞാൻ നിന്നോട് എപ്പോഴാണ് ഇഷ്ടം കാണിച്ചത്? ഏതെങ്കിലും നിമിഷത്തിൽ ഞാൻ നിന്നോടങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഇല്ലേ? ഇല്ലേ? ഇല്ലേന്ന് അപ്പം വിക്രം ഒന്ന് പരുങ്ങി. അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉറപ്പില്ലല്ലോ ആ പറച്ചിലിന്. ഓരോ ഉറപ്പ്.
നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല എന്ന് തന്നെ കരുതിക്കോ. അപ്പോഴും ഒരു സംശയം ബാക്കിയുണ്ടല്ലോ. എന്ത് സംശയം? വിശ്വേട്ടനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ ശ്രീയേട്ടൻ നിങ്ങളോടൊരു കണ്ടീഷൻ വെച്ചിരുന്നില്ലേ? ആ പിന്നെ നിൻ്റെ ചേട്ടൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചല്ലേ ഞാൻ പ്രവർത്തിക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ല വിക്രു, കണ്ടീഷൻ വെച്ചിരുന്നു ഇല്ലേ? ഇല്ലേ? എന്നെ തിരിച്ചയച്ചാൽ കേസ് പിൻവലിക്കും എന്നല്ലേ ശ്രീയേട്ടൻ പറഞ്ഞത് അല്ലേ? ദർശൻ വരെ വന്ന് നിങ്ങളോടത് പറയുകയും ചെയ്തു. എന്നിട്ടും നിങ്ങളെന്നെ കൊണ്ടാക്കിയില്ലല്ലോ, അത് ഇഷ്ടം കൊണ്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പരുങ്ങാണ് കേട്ടോ. ആ ഇഷ്ടം എപ്പോഴാണ് നിങ്ങൾക്കുണ്ടായി തുടങ്ങിയത് എന്നതാ എൻ്റെ ചോദ്യം. നിൻ്റെ ചേട്ടൻ പറഞ്ഞതുപോലെ നിന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് എൻ്റെ ചേട്ടനെ പുറത്തിറങ്ങിയെന്ന് വെക്ക്, അത് ഞാൻ തോറ്റതിന് തുല്യമല്ലേ നിൻ്റെ ചേട്ടൻ്റെ മുമ്പിൽ. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ തൽക്കാലം അയക്കുന്നില്ല എന്ന് പറഞ്ഞത്. അയ്യടി, ഉത്തരം തൃപ്തിയായില്ലേ? അതുകൊണ്ട് തന്നെയാ ഇനിയെങ്കിലും ഒന്ന് പോയി തന്നൂടെ. ശരി പോകാം, ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് പോകാം. എന്ത്? കോടതിയിൽ ഞാൻ കേസ് ജയിച്ച് വിശ്വേട്ടനെ പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ നിങ്ങളും ശ്രീയേട്ടനും കൂടി എന്തോ സംസാരിക്കുന്നുണ്ടല്ലോ. ഞാൻ കേസ് വാദം അവസാനിപ്പിച്ചപ്പോൾ കൗണ്ടർ ചെയ്യാൻ പോലും നോക്കാതെ പെട്ടെന്ന് കേസ് പിൻവലിക്കണം എന്നാണ് ശ്രീയേട്ടൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു കള്ളച്ചിരി, അത് ഞാൻ കണ്ടതാ. അതിനുശേഷം നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ശ്രീയേട്ടൻ വല്ലാതെ പേടിക്കുന്നതായിട്ടും എനിക്ക് തോന്നി. എന്നോട് പറയാത്ത എന്താ ഈ കേസിനകത്ത് നിങ്ങൾ ചെയ്തത്? എന്തോ ചെയ്തു. ശ്രീയേട്ടൻ ശരിക്കും കേസ് പിൻവലിക്കാനുള്ള കാരണം എന്താ? അതെങ്കിലും പറഞ്ഞൂടെ? അതെ, വിശ്വേട്ടൻ പുറത്തിറങ്ങിയത് വേദ ശങ്കരനാരായണൻ കേസ് വാദിച്ചതുകൊണ്ട് തന്നെയാണ്. വീട്ടിലും ആളുകൾക്കിടയിലും അതാണ് സത്യം. ആ സത്യം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ ഇനിയുള്ള കാലം. അപ്പോൾ എന്നോട് പറയാത്ത മറ്റൊരു സത്യം ഉണ്ടെന്നർത്ഥം അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ സത്യം അവിടെ ഇരുന്നോട്ടെ. മോളെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഈ മുറിയിലെ ഞാൻ ഇന്ന് തനിച്ചുറങ്ങിക്കോളാം. മോള് ചെല്ല് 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 എന്ന് പറഞ്ഞ് വിക്രം അവളെ ഒഴിവാക്കാനായിട്ട് നോക്കുകയാണ്. എന്തായാലും വേദയ്ക്കെന്തോ അപകടം മണത്തു കേട്ടോ. എന്തോ അപകടമെന്നല്ല, നല്ല അപകടം മണത്തിട്ടുണ്ട്. എന്തായാലും വേദ പോകാനായിട്ട് തുടങ്ങുകയാണ്. വേദ പോകാനായിട്ട് തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങ് തോറ്റു പോയാൽ ശരിയാവില്ലല്ലോ. പതുക്കെ വേദ എത്തിയതെന്നറിയാവോ? ആ വാതകലങ്ങ് ചെന്ന് നിന്നു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കിട്ടോ. അപ്പോൾ ഇവനൊന്ന് തലപൊക്കി നോക്കുകയാണ്. ചേട്ടാ പോട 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 ചീങ്കണ്ണി തലയാ, കാട്ട് കിടന്നല്ലേ, തവളപ്പൊട്ട, വാടാ ബാക്കി പറയടാ. എന്തായാലും എടീന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവളെ ചീത്ത വിളിക്കാനായിട്ട് വരികയാണ്. പക്ഷേ വേദ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. വിക്രം പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. വേദയുടെ ഓരോ കുസൃതികളൊക്കെ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് ആ ബെഡ്റൂമിൽ വെച്ചിട്ട്. നിങ്ങളുടെ അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിട്ട് തന്നെയല്ലേ ആദ്യം വിക്രത്തിനെതിരായിട്ട് എല്ലാവരും കൂടി മൂവ് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ അതെല്ലാം എൻ്റെ തലയിലായി. കാശിക്ക് പോയി വന്നതോടെ ആളുടെ തലേന്ന് എല്ലാം പോയി. വേദ അച്ഛനെ ഇങ്ങോട്ടേക്ക് സ്വീകരിക്കില്ലെന്നല്ലേ പറഞ്ഞത്? വേദ അച്ഛനെ ഇങ്ങോട്ടേക്ക് അതെ, കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നോ? മോള് പോയ വഴിയെ മോനും മോൻ്റെ കുടുംബവും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന്. ദേഷ്യം കൊണ്ട് മനുഷ്യരെന്തൊക്കെ പറയുന്നു, അതൊക്കെ കാര്യമാക്കാനുണ്ടോ വർഷ? ഓ, ദേഷ്യം കൊണ്ട് മനുഷ്യന്മാർ പറയും, പക്ഷേ എനിക്കതങ്ങനെയല്ല കേട്ടോ തോന്നിയത്. അച്ഛൻ്റെ മനസ്സിലെ ചില പ്ലാനുകളൊക്കെ ഉണ്ട്. എന്തൊക്കെ നാണം കെടുത്തിയെന്ന് പറഞ്ഞാലും സ്വത്തിൻ്റെ വലിയൊരു ഭാഗം അച്ഛൻ വേദയുടെ പേരിൽ എഴുതി വെക്കും. നിങ്ങളും എൻ്റെ അച്ഛനും കൂടി പ്ലാൻ ചെയ്തൊന്നും നടക്കാനും പോകുന്നില്ല. അത് നടക്കണമെങ്കിൽ നിൻ്റെ ആങ്ങളയുടെ സപ്പോർട്ട് കൂടി വേണം. പക്ഷേ അവനിപ്പോഴും അവളെയും വിക്രത്തിനെ സഹായിക്കാൻ നടക്കുകയല്ലേ. നീ എന്തായാലും കിടന്നുറങ്ങുക, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ആ ലൈറ്റ് അണച്ചേരെ. അതെ, അതിനു മുമ്പ് എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. എന്ത്? അച്ഛൻ പറഞ്ഞതിനെക്കുറിച്ചല്ല ചോദിക്കാനുള്ളത്. ദേഷ്യം വരുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മകനെന്ന നിലയിൽ അച്ഛന് നിങ്ങളോട് വലിയ സ്നേഹമുണ്ട് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്കറിയേണ്ടത് മറ്റൊന്നാണ്. എന്ത്? വിക്രത്തിൻ്റെ ചേട്ടനെ കൊടുക്കാൻ തീരുമാനിച്ചിറങ്ങി നിങ്ങൾ വിക്രം വന്ന് എന്ത് പറഞ്ഞപ്പോഴാണ് പിന്മാറാനായിട്ട് തീരുമാനിച്ചത്? ഇത് കേട്ടൊന്ന് ഞെട്ടിയിട്ടോ. അത് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വിക്രം ഭീഷണിപ്പെടുത്തിയപ്പോഴ് എന്നോ? അതാണോ? അവൻ ശ്രീകാരൻ ശ്രീനിവാസനൊക്കെ ആയിട്ട് വലിയ കണക്ഷനല്ലേ, വെറുതെ എന്തിനാ നമ്മളൊരു കുഴപ്പത്തിന് പോകുന്നതെന്ന് വിചാരിച്ചു. ആ ബന്ധം ഇപ്പോഴും കൊണ്ടായതല്ലല്ലോ, അതറിഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങൾ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടതും. അതെ, പക്ഷേ ഞാൻ പിന്നെ നിന്നെ മോനെയൊക്കെ വിചാരിച്ചപ്പോൾ അത് തന്നെയാണോ ശ്രീയേട്ടാ കാര്യം? അല്ലാതെ പിന്നെ വേറെന്താ? അല്ല, ആ വിക്രം ഏതോ ഫ്ലാറ്റിൻ്റെ കച്ചവടമോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. ഏയ്, അതൊന്നുമില്ല, നീ വെറുതെ ഓരോന്ന്. ശ്രീയേട്ടൻ എന്തോ എന്നിന്ന് ഒളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതേട്ടൻ, അത് ശ്രീയേട്ടൻ തന്നെ പറയുന്നതല്ലേ നല്ലത്. ദേ രാവിലെ അച്ഛൻ വന്നപ്പോൾ പോയ സമാധാനമാ, ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ നീയും സമ്മതിക്കില്ല അല്ലേ? ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ആ വിക്രത്തിനോട് പോയി ചോദിക്ക്, നാശം എന്നും പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. പക്ഷേ സത്യം അതൊന്നും അല്ല, സത്യം മറ്റൊന്നാണ് എന്ന് വർഷയ്ക്കറിയില്ലല്ലോ. എന്തോ ഒരു കള്ളക്കളി നടക്കുന്നുണ്ടെന്ന് മാത്രം വർഷയ്ക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ്. രാവിലെ വിശ്വം തൂണും ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്. വിനായകനുണ്ട്. ശ്രീജ പെരേക്ക് അടിച്ചു വരുന്നു. സുധാകരൻ മാഷുണ്ട്. അപ്പോൾ വിനായകൻ വന്നിട്ട് വിശ്വത്തിനോട് ചോദിച്ചു, മണി 9 ആയി, ജോലിക്ക് പോകുന്നില്ലേ? ഓ സോറി വിശ്വേട്ടാ, ഞാൻ പെട്ടെന്ന് ജോലി പോയ കാര്യം ഓർത്തില്ല. നീ ഓർക്കാത്തതല്ല വിനായക, അവനെ കുത്താൻ അവസരം കിട്ടിയപ്പം നീ അത് കളയാത്തതല്ലേ? അയ്യോ അച്ഛാ, സത്യമായിട്ടും അങ്ങനെയല്ല, വിശ്വേട്ടന് ഞാൻ വേറൊരു കമ്പനിയിൽ ജോലി ശരിയാക്കി കൊടുക്കാം. ആ പെട്ടെന്ന് കമല അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഒന്നും മിണ്ടാതെ എല്ലാവരും നോക്കുകയാണ് വിനായകനെ. എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് തന്നെയാ. വേണ്ട വിനായക, ഇനി നീയായിട്ട് അവന് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, ചെയ്തിടത്തോളമൊക്കെ മതി. അപ്പം നന്ദിനി വന്നിട്ട്, ഓഹോ, അപ്പം അമ്മ ഇവിടെ ബാക്കിയുള്ളവരുടെ വാക്ക് കേട്ട് വിനയേട്ടനോട് തുടങ്ങിയോ എന്ന് നന്ദിനി ചോദിച്ചപ്പം ഞാൻ ആരുടെയും വാക്ക് കേട്ടിട്ടില്ല, ഇവൻ ചെയ്തത് എന്താണെന്ന് എല്ലാവരും കണ്ടതല്ലേ, കോടതിയിലും എല്ലാം തെളിഞ്ഞതല്ലേ, ഞാൻ അറിഞ്ഞോണ്ടല്ല ചെയ്തേന്ന് ആണയിട്ട് പറഞ്ഞതല്ലേ, വിശ്വേട്ടൻ്റെ കാലും പിടിച്ച് മാപ്പും പറഞ്ഞതല്ലേ, എന്നിട്ട് ഇപ്പോഴും കുറ്റപ്പെടുത്തണോ? വിശ്വം പറഞ്ഞു, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, എൻ്റെ വിധി അതത്രേ ഉള്ളൂ, എൻ്റെ വിധി അതങ്ങനെ തന്നെ നിൽക്കട്ടെ.
ആ ഇത്രയും കാലം ഇവന് ജോലിക്ക് പോകാനായിരുന്നു വിധി. ഇഷ്ടപ്പെട്ടൊരു ജോലി ചെയ്ത് തുടങ്ങിയപ്പം അതിങ്ങനെയായി. അപ്പോൾ വേദയും വിക്രവും ഇത് കേട്ടോണ്ട് വന്നിട്ട് പറഞ്ഞു, ശ്രമിച്ചാൽ ഇനി ഒരു ജോലി സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വിനായകൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവർ ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു കാര്യം അറിയൂലോ, അതല്ലേ ഒരു പ്രശ്നം എന്ന് നന്ദിനി. ഇനി ഒരു ജോലി കിട്ടാൻ പാടാണെന്ന രീതിയിലാണ് നന്ദിനി സംസാരിക്കുന്നത്. അല്ല, വിശ്വേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഒരിക്കൽ കേസും കോടതിയൊക്കെ ആയിട്ട് ആളിൻ്റെ പേരിൽ അതൊക്കെ അങ്ങനെ തന്നെ കിടക്കില്ലേ. വിശ്വത്തിന് ഇത് കേട്ടപ്പോൾ കൂടുതൽ സങ്കടമാവുക ചെയ്തത്. ഇപ്പം തന്നെ വിക്രത്തിൻ്റെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആളുകൾ കരുതുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കൂലിക്ക് തല്ലാൻ നടക്കുന്നവനായിട്ട് തന്നെയല്ലേ. കമല ദേഷ്യത്തോട് പറഞ്ഞു, നീ അകത്തേക്ക് കയറിപ്പോ. ഏത് വിഷയം സംസാരിച്ചാലും നീ എന്തിനാ അതിനകത്ത് ഇങ്ങനെ ഒരു കൊണസ്റ്റ് കണ്ടെത്തുന്നത്? ആ എന്തായാലും കാഞ്ഞിരക്കുരു കാലങ്ങളോളം പാലിലിട്ടാലും അതിൻ്റെ കയ്പ് മാറില്ല, അതങ്ങനെ കണ്ടാൽ മതി കമലെ എന്ന് നന്ദിനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. വേദ പറഞ്ഞതുപോലെ വേറെ വീട്ടിലിരുന്ന് ഓരോ ഒന്ന് ആലോചിക്കാതെ വിശ്വം നീ എന്തെങ്കിലും ജോലി സംഘടിപ്പിക്കാൻ നോക്ക്. ആളുകൾ എപ്പോഴും നമ്മളെക്കുറിച്ചാണ് വിചാരിക്കുന്നത് എന്ന തോന്നൽ മാറ്റ്. അവർക്ക് നിന്നെക്കുറിച്ച് സംസാരിക്കാൻ ഒരു കാരണം കിട്ടി. നാളെ മറ്റൊന്ന് കിട്ടുമ്പം അവരത് മറക്കും, അത്രയും കരുതിയാൽ മതി. ശ്രീനിസാറിൻ്റെ കൂടെയുള്ള പുള്ളിക്കൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഒരു ഹോട്ടൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ചോദിച്ചു, അയ്യേ ഹോട്ടലിൽ സപ്ലയർ ആയിട്ടോ? അപ്പോൾ ശ്രീജി ചോദിച്ചു, അതെന്തിനാ നന്ദി മോശം? ആളുകളെ പറ്റിച്ച് കമ്മീഷൻ മേടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അതാ? അതെന്താ ശ്രീചേട്ടത്തി അങ്ങനെ ഒരു വർത്താനം? വിനയേട്ടന് കിട്ടുന്ന ജോലിയുടെ ശമ്പളത്തിൻ്റെ പേരാണ് കമ്മീഷൻ, അതാരുടെ ഔദാര്യമൊന്നും അല്ല. ആദ്യം നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്താം, ഞാൻ മുഴുവൻ പറഞ്ഞില്ല എന്ന് വിക്രം പറഞ്ഞു. സുധാന മാഷ് ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുക. അവിടെ ക്യാഷറായിട്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പം അവർക്കത് സമ്മതമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്ക് അത്ര പിടിച്ചില്ല. വിശ്വേട്ടൻ സമ്മതമാണെങ്കിൽ ഞാൻ വിളിച്ച് പറയട്ടെ? ആ വിശ്വം ഒന്നും മിണ്ടുന്നില്ല. ശ്രീജ ചോദിച്ചു, അത് ഞാൻ വിളിച്ച് പറയട്ടെ എന്ന് വിക്രം ഒന്നുകൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സമ്മതിക്ക് വിശ്വേട്ട എന്ന് ശ്രീജയും കമലയും ഒക്കെ പറയാണ്. കാശ് കൈകാര്യം ചെയ്യുന്ന ജോലി തന്നെ നിനക്ക് വീണ്ടും കിട്ടിയെന്നറിയുമ്പോൾ നീ ഒരു തെറ്റുകാരനല്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലാകും. വേദ പറഞ്ഞു, അത് ശരിയാ വിശ്വേട്ട, വേണ്ട വേണ്ട എന്നാണ് വിശ്വം പറഞ്ഞത്. അപ്പോഴേക്കും മാഷി ചോദിച്ചു, എന്താ കാരണം? വേണ്ട, ഇനി പണത്തിൻ്റെ പേരിലുള്ള ഒരു ജോലി വേണ്ട. പണം എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാച്ചാ, എനിക്ക് പേടിയാ, വേണ്ട, പണം വേണ്ട. വല്ല സപ്ലയറായിട്ടോ മേശ ഉടയ്ക്കുന്ന ജോലിയോ എന്തുമായിക്കോട്ടെ, പണം തൊട്ടുള്ള ജോലി ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വിശ്വം അകത്തേക്ക് കയറി പോവാണ്. ജോലിക്ക് പോകാമെന്ന് സമ്മതിച്ചു. എന്തായാലും കമലയ്ക്കും വിക്രത്തിനും വിനായകനൊക്കെ ആകെ സങ്കടമായി. വിനായകന് വലിയ സങ്കടമൊന്നുമില്ല. വിക്രം ദേഷ്യത്തോടെ വിനായകനെ ഇങ്ങനെ നോക്കിയപ്പം ഒരു പരിങ്ങലുണ്ട്. എല്ലാവരും പോയി. അതേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അച്ഛൻ എന്തോ ഒരു കുരു പാലിനകത്തിട്ട കാര്യം പറഞ്ഞില്ലേ എന്ന് നന്ദിനി വിനായകനോട് ചോദിക്കുക. അതെന്തുവാ? ആ, അത് കാരസ്കരത്തിൻ്റെ കുരു, നല്ല കായ്ക്കുന്ന കാഞ്ഞിരത്തിൻ്റെ കുരു. എത്ര നാൾ പാലിലിട്ട് വെച്ചാലും അതിൻ്റെ കയ്പ് മാറത്തില്ലെന്ന്. ഓ, അത് ശരി. ആ, എൻ്റെ കുശുമ്പ് ഒരു കാലത്ത് മാറില്ലെന്നല്ലേ പറഞ്ഞത്?
എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെ, വെറുതെ അല്ല നിങ്ങളുടെ അച്ഛൻ ഈ ഗതി വന്നത്. ഗതി പിടിക്കാതെ 3 ആൺമക്കളുടെ തന്ത എന്ന ഗതി. അവൾ എന്നെയല്ലേ പറഞ്ഞിട്ട് പോയത് എന്നോർത്ത് വിനായകൻ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വേദ വിക്രത്തിനൊരു ഉമ്മ കൊടുക്കാൻ പോവാ. പക്ഷേ വിക്രം ഉറങ്ങിക്കിടക്കുമ്പോഴാണെന്ന് മാത്രം. പിന്നെ കാണിക്കുന്നത് ശ്രീജയും വേദയും തമ്മിൽ സംസാരിക്കുകയാണ്. വേദ ചോദിക്കുക, ഞാനും വിക്രവും തമ്മിൽ പ്രേമിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞത്? ഒരുപക്ഷെ കാണുന്നവർക്ക് പിടികിട്ടാത്ത ഒരു വിചിത്ര പ്രേമമായിരിക്കും ഞങ്ങളുടേത്. എന്തായാലും പിന്നെയും കാണിക്കുന്നത് വേദയുടെയും വിക്രത്തിൻ്റെയും പ്രേമം തന്നെയാണ്. തല്ലുകൂടിയുള്ള വേദയുടെയും വിക്രത്തിൻ്റെയും പ്രേമം. അതിനിടയ്ക്ക് നമ്മുടെ സുധാകരൻ മാഷ് വന്ന് പെട്ടുപോകുന്നുണ്ട്. എൻ്റെ വീട്ടിൽ മക്കൾക്കിടയിൽ തമാശയും ചിരിയൊക്കെ ഉണ്ടെങ്കിലേ അതെനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്ന് സുധാകരൻ മാഷ് പറയുന്നുണ്ട് പുഞ്ചിരിയോടെ കൂടിയിട്ട്. വിക്രത്തിന് സന്തോഷമായി, അതുപോലെ തന്നെ വേദയ്ക്ക് സന്തോഷമായി. സാമൂഹ്യ ദ്രോഹിയെന്നും വിളിച്ചുകൊണ്ട് വേദ ഓടുന്നുണ്ട് വീണ്ടും. വിക്രം തല്ലാൻ ഓടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ കോടതിയിലാണ്. വേദയ്ക്ക് ചെറിയ കേസൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ആ കേസ് കെട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ടേക്ക് അതിനകത്തുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.